പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് SCERT text class 5ലെ BasicScience Chapter 10 ആണ്. ഇതിനു മുൻപുള്ള 9 ചാപ്റ്റേഴ്സും നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. കാണാത്തവർക്കായി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുക്കുന്നതാണ്. ദയവായി ആ വീഡിയോസ് കൂടെ കാണുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്ററിൻ്റെ പേരാണ് ജന്തുവിശേഷങ്ങൾ. വിവിധ തരം ജന്തുക്കളെ കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ആരംഭിക്കാം. ആദ്യമായി ചാപ്റ്ററിൽ പറയുന്നത് വിവിധ തരം പക്ഷികളെക്കുറിച്ചും അവ അടയിരിക്കുന്ന കാലയളവിനെക്കുറിച്ചുമാണ്. അടയിരുന്ന് മുട്ട വിരിയാനെടുക്കുന്ന കാലയളവും നമുക്ക് നോക്കാം. കോഴി 21 ദിവസം, പ്രാവ് 14 ദിവസം, കുരുവി 14 ദിവസം, ഒട്ടകപ്പക്ഷി 42 ദിവസം, ലവ് ബേർഡ്സ് 22 മുതൽ 25 വരെ ദിവസം. ഓർത്തിരിക്കുക, എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കോഴി 21 ദിവസം, പ്രാവ് 14 ദിവസം, കുരുവി 14 ദിവസം, ഒട്ടകപ്പക്ഷി 42 ദിവസം, ലവ് ബേർഡ്സ് 22 മുതൽ 25 വരെ ദിവസം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡോക്ടർ സലീം അലിയെക്കുറിച്ചാണ്. നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. പ്രശസ്തനായ പക്ഷി നിരീക്ഷകനാണ് ഡോക്ടർ സലീം അലി. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ 12 നമ്മൾ ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം നവംബർ 12. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ഒരു കുരുവിയുടെ പതനം. അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഒരു കുരുവിയുടെ പതനം. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ മറ്റു രണ്ട് ബുക്കുകളാണ് Birds of Kerala, Birds of India. അപ്പോൾ പ്രശസ്തമായ രണ്ട് പുസ്തകങ്ങളാണ് Birds of Kerala, Birds of India. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പക്ഷി സങ്കേതമാണ് Kerala ത്തിലെ എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതം. അത് നിലവിൽ വന്നത് 1983-ലാണ്. Kerala ത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്നു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വിവിധ തരം ജീവികളെ കുറിച്ചാണ്. ജീവികളെ നമുക്ക് പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്ന ജീവികളും പ്രസവിക്കുന്ന ജീവികളും. പ്രസവിച്ച് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്ന ജീവികളും മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്ന ജീവികളും. അതിൽ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്ന ജീവികളെ തന്നെ നമുക്ക് വീണ്ടും തരംതിരിക്കാൻ സാധിക്കും. പ്രാണികൾ, ഇൻസെക്ട്സ്, എക്സാമ്പിൾ ഈച്ച, കൊതുക്, ഉറുമ്പ്. മത്സ്യം, ഫിഷ്, മത്തി, അയല, സ്രാവ്. ഉരഗങ്ങൾ, റെപ്റ്റൈൽസ്, മുതല, പാമ്പ്, പല്ലി. ഉഭയജീവികൾ ആംഫിബിയൻസ്, തവള, സലമാണ്ടർ. ആംഫിബിയൻസ് ഉഭയജീവികൾ എന്ന് പറഞ്ഞാൽ കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കാൻ സാധിക്കുന്ന ജീവികളാണ്. പക്ഷികൾ ബേർഡ്സ്, കാക്ക, കോഴി, ഒട്ടകപ്പക്ഷി. ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. അപ്പോൾ പറഞ്ഞത് പ്രാണികൾ ഇൻസെക്ട്സ്, മത്സ്യം ഫിഷ്, ഉരഗങ്ങൾ റെപ്റ്റൈൽസ്, ഉഭയജീവികൾ ആംഫീബിയൻസ്, പക്ഷികൾ ബേർഡ്സ്. ഇവയെല്ലാം മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്ന ജീവികളാണ്. ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന ഒരു കഥയാണ് സാൽമൺ മത്സ്യത്തിന്റെ കഥ. മുട്ടയിടാൻ വേണ്ടി ദീർഘദൂരം യാത്ര ചെയ്യുന്ന ഒരിനം മത്സ്യമാണ് സാൽമൺ മത്സ്യം. വേനൽക്കാലമാകുമ്പോൾ ഈ മത്സ്യങ്ങൾ പസഫിക് സമുദ്രത്തിൽ നിന്നും യാത്ര ആരംഭിക്കുന്നു. ഈ യാത്ര 2500 കിലോമീറ്റർ അകലെയുള്ള വടക്കേ അമേരിക്കൻ നദികളിലാണ് അവസാനിക്കുന്നത്. വെള്ളച്ചാട്ടങ്ങളും നദികളിലെ കുത്തൊഴുക്കുകളുമൊന്നും ഇവയുടെ യാത്രയ്ക്ക് തടസ്സമാകുന്നില്ല. പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് നദികളുടെ പ്രഭവസ്ഥാനത്തെത്തി മുട്ടയിട്ട് കഴിയുന്നതോടെ അവ കൂട്ടത്തോടെ മണൽത്തിട്ടകളിൽ ചത്തൊടുങ്ങുന്നു. പിന്നീട് മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ സമുദ്രത്തിലേക്ക് തിരികെ യാത്ര തിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഒരു സലമാണ്ടർ മത്സ്യത്തിന്റെ ജീവിത ചക്രം എങ്ങനെയാണെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. മുട്ടയിടുന്ന സമയമാകുമ്പോൾ അവ ധാരാളം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഒരു പുഴയുടെ ഉത്ഭവസ്ഥാനത്തെത്തുകയും മുട്ടയിട്ടതിന് ശേഷം അവ അവയുടെ ജീവിതം അവിടെ തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ തിരിച്ച് സമുദ്രങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്യുന്നു. അടുത്തത് രൂപാന്തരണം എന്താണെന്ന് നോക്കാം. ചില ജീവികളുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മാതൃജീവികളോട് സാമ്യം തീരെ ഇല്ലാത്തതാണ്. ഇവയാണ് ലാർവകൾ എന്ന് പറയുന്നത്. ഇവർ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി മാത്രം ജീവിയോട് സാമ്യമുള്ള രൂപങ്ങളായി മാറുന്നു. ഈ പ്രക്രിയയാണ് രൂപാന്തരണം. അപ്പോൾ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ജീവികൾക്ക് മാതൃജീവിയോട് എന്താണ് ഒരു സാമ്യവും ഉണ്ടാകുന്നില്ല. ആ ജീവികളെയാണ് നമ്മൾ ലാർവകൾ എന്ന് പറയുന്നത്. ഈ ലാർവകൾ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി മാത്രമാണ് ജീവിയോട് സാമ്യമുള്ള രൂപങ്ങളായി മാറുന്നത്. ഈ പ്രക്രിയയാണ് രൂപാന്തരണം. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാം. ആദ്യം കൊടുത്തിരിക്കുന്നത് കൊതുകിന്റെ രൂപാന്തരണമാണ്. കൊതുക് മുട്ടയിടുന്നു, അത് പിന്നീട് അതിന്റെ ലാർവയായി മാറുന്നു, കൂത്താടി. അതിനുശേഷമാണ് പല ഘട്ടങ്ങളിലൂടെ കടന്ന് കൊതുകായി മാറുന്നത്. താഴെ ചിത്രശലഭത്തിന്റെ രൂപാന്തരണം കൊടുത്തിട്ടുണ്ട്. മുട്ട വിരിഞ്ഞ് ലാർവയുണ്ടാകുന്നു ഒരു പുഴുവിന്റെ രൂപത്തിൽ, പിന്നീട് പ്യൂപ്പയായി മാറുന്നു, പിന്നീടാണത് ചിത്രശലഭം എന്ന രൂപത്തിലേക്ക് മാറുന്നത്. ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് കടലാമ. കടലിൽ ജീവിച്ച് കരയിൽ മുട്ടയിടാൻ മാത്രം എത്തുന്ന ജീവിയാണ് കടലാമ. ഓർത്തിരിക്കുക, കടലിൽ ജീവിച്ച് കരയിൽ മുട്ടയിടാൻ മാത്രം എത്തുന്ന ജീവിയാണ് കടലാമ. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാം കടലാമയെ.
കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളാണ് സസ്തനികൾ. മനുഷ്യനെല്ലാം എന്താണ്? സസ്തനി വർഗത്തിൽപ്പെടുന്നതാണ്. ഇംഗ്ലീഷിൽ മാമൽസ് എന്ന് പറയുന്നു. ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന ആന, ചെന്നായ, ഡോൾഫിൻ എന്നിവയെല്ലാം എന്താണ്? സസ്തനികളാണ്. അപ്പോൾ ജലത്തിൽ ജീവിക്കുന്ന സസ്തനികൾക്ക് ഉദാഹരണമാണ് ഡോൾഫിനും തിമിംഗലവുമെല്ലാം. അവരെന്താണ്? സസ്തനികളാണ്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളാണ്. പറക്കുന്ന സസ്തനി. പറക്കുന്ന സസ്തനിയാണ് വവ്വാൽ. ചർമ്മബന്ധിതമായ മുൻകാലുകളാണ് ഇവയെ പറക്കാൻ സഹായിക്കുന്നത്. പക്ഷികളെ പോലെ തോന്നുമെങ്കിലും ഇവ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നവയാണ്. അപ്പോൾ പറക്കുന്ന സസ്തനിയാണ് വവ്വാൽ. ജലത്തിൽ ജീവിക്കുന്ന സസ്തനികളാണ് ഡോൾഫിൻ, തിമിംഗലം എന്നിവ ഓർത്തിരിക്കുക. ഇനി മുട്ടയിടുന്ന സസ്തനികളുണ്ട്. മുട്ടയിടുന്ന സസ്തനികളാണ് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാം പ്ലാറ്റിപ്പസ്, എക്കിഡ്ന. അവർ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത് മുട്ടയിട്ട് വിരിയിച്ചാണ്. എന്നാൽ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എന്താണ്? പാലൂട്ടി തന്നെയാണ് വളർത്തുന്നത്. അതുകൊണ്ട് ഇവ മുട്ടയിടുന്ന സസ്തനികൾ എന്ന് അറിയപ്പെടുന്നു. ഉദാഹരണം പ്ലാറ്റിപ്പസ്, എക്കിഡ്ന. ഇനി കുറച്ച് ജീവികളുടെ പ്രത്യേകതകൾ നോക്കാം. ശരീരം മുറിഞ്ഞാൽ ആ ഭാഗം പുതിയ ജീവിയായി വളർന്നു വരുന്നു. ഏതൊക്കെ ജീവികളിലാണ് ഈ പ്രത്യേകത കാണുന്നത്? മണ്ണിര, പ്ലനേറിയ. നമ്മൾ സാധാരണമായി മണ്ണിൽ കാണുന്ന മണ്ണിര ശരീരം മുറിഞ്ഞാൽ ആ ഭാഗം പുതിയ ജീവിയായി വളർന്നു വരുന്നു മണ്ണിരയിൽ. ഓക്കെ, മറ്റൊരു എക്സാമ്പിൾ പ്ലനേറിയ. ഇനി കങ്കാരു. ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിൽ മാത്രം കാണപ്പെടുന്ന ജീവിയാണ് കങ്കാരു. സഞ്ചി മൃഗം എന്ന് അറിയപ്പെടുന്നു. പ്രസവിച്ച കുഞ്ഞിനെ സ്വന്തം സഞ്ചിയിലാക്കിയാണ് അവ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ടാണ് സഞ്ചി മൃഗം എന്ന് അറിയപ്പെടുന്നത്. ഇനി പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന ജീവിയാണ് കടൽ കുതിര. കടലിൽ കാണപ്പെടുന്ന കടൽ കുതിര പ്രസവിക്കുന്ന അച്ഛൻ എന്ന് അറിയപ്പെടുന്നു. കാരണം പെൺ കടൽ കുതിര മുട്ടയിട്ട് അച്ഛൻ്റെ, അതായത് ആൺ കടൽ കുതിരയുടെ ഉദരഭാഗത്തുള്ള സഞ്ചിയിൽ നിക്ഷേപിക്കുന്നു. ഏകദേശം 40 ദിവസം കഴിഞ്ഞ് ആ മുട്ട വിരിഞ്ഞ് സഞ്ചിയിൽ നിന്നും കടൽ കുതിരയുടെ കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? അത് പ്രസവിക്കുകയാണെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് അതിനെ എന്ത് വിളിക്കുന്നത്? പ്രസവിക്കുന്ന അച്ഛൻ എന്ന് വിളിക്കുന്നത്. ഇനി പ്രസവിക്കുന്ന പാമ്പ് എന്നറിയപ്പെടുന്നതാണ് അണലി. കാരണം അണലിയുടെ മുട്ട വിരിയുന്നത് ശരീരത്തിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെയാണ്. അതുകൊണ്ട് അണലി പ്രസവിക്കുന്ന പാമ്പ് എന്നും അറിയപ്പെടുന്നു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പവിഴപ്പുറ്റുകളെ കുറിച്ചാണ്. ഇംഗ്ലീഷിൽ കോറൽസ് എന്ന് പറയുന്നു. കടലിലെ മഴക്കാടുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന പവിഴപ്പുറ്റുകൾ കടലിനടിയിൽ പൂന്തോട്ടങ്ങളെ പോലെ കാണുന്ന ജീവിവർഗമാണ്. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ വ്യക്തമായിട്ട് കാണാം. വിവിധ തരം കടൽ ജീവികളുടെ വാസകേന്ദ്രം കൂടിയാണിവ. കടൽക്ഷോഭം ഒരു പരിധിവരെ തടയാനും പല അസുഖങ്ങൾക്കുമുള്ള മരുന്നുകൾ നിർമ്മിക്കാനും പ്രയോജനപ്പെടുന്ന പവിഴപ്പുറ്റുകൾ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുകയാണ്.
ഇവയെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിനായി 1997, 2008 എന്നീ വർഷങ്ങൾ പവിഴപ്പുറ്റു വർഷമായി ആചരിക്കുകയുണ്ടായി. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റുകൾ ഓസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫ് ആണ്. ലക്ഷദ്വീപുകളിൽ പവിഴപ്പുറ്റുകൾ ധാരാളമായി കാണപ്പെടുന്നു. അപ്പോൾ ഇതിൽ ഓർത്തിരിക്കേണ്ട പോയിന്റ് എന്താണ്? ഓസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫാണ് ഏറ്റവും വലിയ പവിഴപ്പുറ്റു സമൂഹം. ലക്ഷദ്വീപ് എന്താണ്? ഒരു പവിഴപ്പുറ്റു ദ്വീപിന് ഉദാഹരണമാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് ഒന്നുകൂടെ നോക്കാം. നമ്മൾ വ്യത്യസ്ത ഇനം ജീവി വർഗങ്ങളെക്കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ പറഞ്ഞത്. ആദ്യം പ്രാണികൾ പറഞ്ഞു, then രൂപാന്തരണം എന്താണെന്ന് പറഞ്ഞു, ലാർവകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു. നമ്മൾ രൂപാന്തരണത്തിൻ്റെ എക്സാമ്പിളായിട്ട് കൊതുകിൻ്റെയും ചിത്രശലഭത്തിൻ്റെയും ജീവിതചക്രം കണ്ടു. മത്സ്യങ്ങൾ, ഉരഗങ്ങൾ, ഉഭയജീവികൾ, സസ്തനികൾ എന്നിവയുടെ എല്ലാം പ്രത്യേകതകൾ എന്താണെന്ന് ഡിസ്കസ് ചെയ്തു. പവിഴപ്പുറ്റുകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. വിവിധ തരം സസ്തനികളെക്കുറിച്ച് പറഞ്ഞു അല്ലേ? പറക്കുന്ന സസ്തനികൾ, ജലത്തിൽ ജീവിക്കുന്ന സസ്തനികൾ, മുട്ടയിടുന്ന സസ്തനികൾ എല്ലാം ഡിസ്കസ് ചെയ്തു. അപ്പോൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു ചാപ്റ്ററുമായി വരുന്നത് വരേക്കും thank.